നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കൂണിൻ്റെ കൃഷി നമുക്ക് ആദ്യം മുതൽ നമ്മൾ റൂം തയ്യാറാക്കുന്നത് മുതൽ ബെഡ് ചെയ്ത് അതിൻ്റെ വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോകൾ ഞാനതെല്ലാം കാണിച്ചിട്ടുണ്ട്. എങ്കിലും ആദ്യം മുതൽ ഞാൻ ഒരിക്കൽ കൂടി അതെല്ലാം ഒന്ന് കാണിക്കുകയാണ്. ഈ ഒരു റൂമിലാണ് നമ്മൾ ആദ്യമായിട്ട് കൂണിൻ്റെ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇവിടെ ഇങ്ങനെ റൂമായിട്ടുണ്ടായിരുന്നില്ല. ഈ താഴെഭാഗം മാത്രമേ നമുക്ക് കട്ട കെട്ടി ഇത്രയൊരു ഭാഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ സൈഡിലും ഇതുപോലെ കട്ട കെട്ടിയ ഒരു ഭാഗമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നമുക്കൊരു റെഡിമെയ്ഡ് ഷോപ്പും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. തയ്യക്കടയും കൂടി ഉണ്ടായിരുന്ന അവിടെ ഒരു ഭാഗമാണ്. അതിൻ്റെ പുറകിലേക്കാണ് നമുക്കിങ്ങനെ ഒരു ഷെഡ് പോലെ നമ്മൾ റെഡിയാക്കിയെടുത്തത്. കമ്പിയുടെ നെറ്റാണ് ഇവിടെ ഇട്ടിരുന്നത്. ഇതുപോലെ കമ്പിയുടെ നെറ്റാണ്, ഇതുപോലെ കമ്പിയുടെ നെറ്റാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അകത്ത് നമ്മൾ ഇതുപോലെ ഗാർഡൻ നെറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഇവിടെ നമുക്ക് വെയിൽ അധികം കൊള്ളത്തില്ലാത്തൊരു ഭാഗമായതുകൊണ്ട് നമ്മൾ ഒരു ലെയർ മാത്രമേ ഗാർഡൻ നെറ്റ് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഈ സൈഡിൽ നല്ലതായിട്ട് വെയിൽ വരുന്നതുകൊണ്ട് നമ്മളിവിടെ അകത്തും ഗാർഡൻ നെറ്റ് കൊടുത്തു. പുറത്ത് രണ്ട് ലെയറാണ് ഗാർഡൻ നെറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുകളിൽ നമ്മൾ ഇതുപോലെ സീലിംഗ് എല്ലാം ചെയ്ത് എലിയുടെ ശല്യവും ഈച്ചയുടെ ശല്യമൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ ഈ മുറിയുടെ ഈ ഒരു ഭാഗമാണ് നമ്മൾ ഡാർക്ക് റൂമിന് വേണ്ടി ഉപയോഗിച്ചത്. ഇത്രയും ഭാഗം നമ്മളൊരു ചെറിയൊരു കളറിൽ ഡാർക്ക് കളറൊക്കെ കൊടുത്തിട്ട് ചെയ്ത്. നമുക്ക് കൂണിൻ്റെ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഡാർക്ക് റൂമൊന്നും വേണ്ട, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത ഒരു ഭാഗം മതി. അപ്പം ഇത്രയും ഭാഗം മാത്രം നമ്മൾ ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഗാർഡൻ നെറ്റ് കൊണ്ടൊന്ന് മറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചെയ്യുന്ന ബെഡൊക്കെ നമ്മൾ ഇതിനകത്താണ് ഇട്ടിരുന്നത്. അപ്പം നമ്മൾ ആദ്യം ബെഡ് ചെയ്ത് 15 ദിവസമാണ് നമ്മൾ ഡാർക്ക് റൂമിനകത്ത് അത് ഇടേണ്ടത്. 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ അത് പുറത്തേക്ക് മാറ്റിയിട്ട്, ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് മാറ്റിയിട്ട് കീറലൊക്കെ ഇട്ട് കൊടുത്ത് നനച്ച് കൊടുക്കാൻ തുടങ്ങണം. എല്ലാ ദിവസവും നനച്ച് കൊടുക്കണം. ചൂടുള്ള സമയമാകുമ്പോൾ നമ്മളൊരു 3 പ്രാവശ്യമൊക്കെ നനച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ നനച്ച് കൊടുക്കണം. അങ്ങനെ 30 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് കൂണ് മുളയ്ക്കാനായിട്ട് തുടങ്ങി. നമ്മൾ ആദ്യമായിട്ട് കൂണിൻ്റെ വിത്ത് kumarakom കാർഷിക ഭവനിൽ നിന്നാണ് എടുത്തത്. കൂടുതലായിട്ട് നമ്മൾ അവിടെ നിന്നാണ് എടുത്തത്. അവിടെ ഒരു പാക്കറ്റ് വിത്ത് 300 ഗ്രാമാണ്. അതിന് 50 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് നമ്മൾ അവിടെ ചെന്ന് വാങ്ങണം. നമ്മൾ അവിടുത്തെ കോൺടാക്റ്റ് നമ്പർ വേണമെങ്കിൽ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പം വാങ്ങിയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ആദ്യം കച്ചിയിലാണ് ചെയ്തത്. കച്ചിയിലും അറക്കപ്പൊടിയിലും പിന്നെ പെല്ലറ്റിലും അങ്ങനെ 3 രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നമുക്ക് നല്ലതായിട്ട് തോന്നിയത് അറക്കപ്പൊടിയിൽ തന്നെയാണ്. ആദ്യം കച്ചിയിൽ ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് കാരണം നമ്മൾ പിന്നീട് മുതൽ അറക്കപ്പൊടിയിൽ തന്നെയാണ് ചെയ്യാൻ തുടങ്ങിയത്. കച്ചി നമ്മൾ അപ്പച്ചമ്പിൽ പുഴുങ്ങുന്നത് പോലെ തന്നെ വലിയ ബാരലിനകത്ത് പുഴുങ്ങിയെടുത്തതിന് ശേഷമാണ് ബെഡ് തയ്യാറാക്കാൻ എടുത്തത്. അപ്പം ബാരലിനകത്ത് നമ്മൾ വെച്ചിട്ട് ആവി വന്ന് 1 മണിക്കൂറോളം നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ അതിലെ അണുക്കളൊക്കെ നശിക്കുകയുള്ളൂ. അണുനശീകരണം നല്ല രീതിയിൽ നടത്തിയ കച്ചിയിൽ തന്നെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ ബാവസ്റ്റിന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. വെറും വെള്ളത്തിൽ മാത്രം, വെള്ളം മാത്രമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കച്ചി പുഴുങ്ങിയെടുത്ത് അതും കൊണ്ടാണ് ഒരു പാക്കറ്റ് കൊണ്ട് 2 ബെഡാണ് തയ്യാറാക്കി ചെയ്തുകൊണ്ടിരുന്നത്.